ഇത് സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പോൾ ഒരു മെയിൻ സ്ട്രീമിൽ എന്താണ് ഇപ്പോൾ വളരെ സജീവമായി നിൽക്കുന്നൊരു നടൻ്റെ പേര് നമ്മളിങ്ങനെ പുറത്ത് മാമിൻ്റെ പേരും കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ മാമാണെങ്കിൽ പേര് പറഞ്ഞിട്ടില്ല, ആരാണെന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ ഒരു സുഹൃത്താണ്, എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പറയാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ മാമിന് മാത്രമേ അറിയുള്ളൂ അത് ആരാണെന്നുള്ളത്. അപ്പോൾ വേറൊരു നടൻ്റെ പേര് വെച്ചിട്ട് പുറത്ത് ആൾക്കാർ അത് ഗസ് ചെയ്യുന്നുണ്ട് ഇത് ഇന്നതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് അതിനെ?
അതല്ലെന്നോ ആണെന്ന് ഞാനിപ്പോ ഒന്നും പ്രതികരിക്കാനില്ല. ഞാനല്ല, പല മാധ്യമങ്ങളും എൻ്റെ വായിന്ന് കേൾക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് ഞാനല്ലാന്ന് പറഞ്ഞ് എക്സിറ്റ് ആയിട്ടുണ്ട്. കാരണം ഞാനായിട്ട് ഇപ്പൊ ആരുടെയും പേര് പറയുന്നില്ല. ഇവിടെ നടന്ന ലൊക്കേഷനിലാണ് ഈ സംഭവങ്ങൾ നടന്നത്. ഒരു സൂപ്പർ താരം തന്നെയാണ്. അത് ആരുടെ പേരാണെന്നുള്ളത് അത് പറയേണ്ട സ്ഥലത്ത് ഞാൻ പറയും. പൊതുജനങ്ങൾ പറയുന്ന എല്ലായിടത്തും പോയിട്ട് എനിക്ക് മറുപടി പറയേണ്ട ബാധ്യത പേഴ്സണലി എനിക്കില്ല.
ഇല്ല, അങ്ങനെ ഇല്ലെങ്കിലും നമ്മളിപ്പോൾ ഒരു നടൻ്റെ ഒരു മെയിനായിട്ടൊരു നടൻ്റെ.
അലിഗേഷൻ വരുമ്പോ എല്ലാവർക്കും കേൾക്കാനേ പറ്റുള്ളൂ. അലിഗേഷൻ ആരുടെ മുന്നിൽ വന്നാലും ഇപ്പൊ പറയുമ്പോ എന്നെ കുറിച്ചൊരു അലിഗേഷൻ എനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ ഞാൻ പ്രതികരിക്കും. എന്നെ കുറിച്ചാണ് ഒരാൾ വന്ന് പറയുന്നതെങ്കിൽ ഞാനതിനെ ഡിഫെൻഡ് ചെയ്യാൻ നോക്കും. ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞാനത് ഇറങ്ങും. എന്നെ കുറിച്ച് പറഞ്ഞാൽ ഞാനത് നിയമപരമായി നേരിടും. എന്നെക്കുറിച്ച് എന്തെങ്കിലും അലിഗേഷൻ വ്യക്തിപരമായി എൻ്റെ പേരെടുത്ത് പറഞ്ഞ് നിങ്ങൾ എനിക്കെതിരെ ഒരു പരാമർശം വന്ന് എനിക്കത് ഹർട്ട് ചെയ്താൽ ഞാൻ ഇറങ്ങും. പിന്നെ ആരെക്കുറിച്ച്, നരേന്ദ്രമോദിയെ കുറിച്ച് നേരം വെളുത്താൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നതാണ്. അദ്ദേഹം ഇതിലേ കേട്ട് ഇതിലേ കളയും. അദ്ദേഹത്തിന് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ആ വ്യക്തി ഇതിന്റെ പുറകിൽ കേസ് കൊടുക്കാനോ ആരെങ്കിലും ഡിഫെൻഡ് ചെയ്യാനോ നിൽക്കുന്നുണ്ടോ? അദ്ദേഹം രാവിലെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നു, ശ്രീമാൻ മോദി. അപ്പൊ ആ പിണറായി സഖാവിനെ കുറിച്ച് നേരം വെളുത്താരെല്ലാം എന്തെല്ലാം പറയുന്നു. അദ്ദേഹത്തിന് ന്യൂനതകൾ ഒരുപാടുണ്ട് ഇല്ലേ? നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ടോ? പുള്ളി പുള്ളിയുടെ വഴിയേ പോകുന്നുള്ളൂ. അപ്പൊ അതേപോലെ അലിഗേഷൻ പല നടന്മാരെയും നടികളെയും പറയുന്നുണ്ട്. പ്രതികരിക്കുന്നവർക്ക് പ്രതികരിക്കുക, അവരവരുടെ ചോയ്സാണ്. ആ സ്പേസ് ഞാൻ ഉപയോഗിക്കേണ്ടത്, അത് എൻ്റെ സ്പേസ് അല്ല, അത് അവരുടെ സ്പേസാണ്. എനിക്ക് വന്ന പ്രശ്നം ഞാൻ മുന്നോട്ട് വെച്ചു. അതിൽ ഇപ്പം പൂങ്കുഴലി മാഡം ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥർ, ഇൻവെസ്റ്റിഗേഷൻ ടീം എന്നോട് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഞാൻ പേര് പറഞ്ഞിരുന്നോ അവരെന്നെ വിളിക്കും, എന്നെ മൊഴിയെടുക്കാൻ പറ്റുമോ. പേര്.